9-ാം തീയതി കർത്തവ്യ പഥിൽ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ പോലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനവും ആലോചനയും ഉണ്ടാവുകയാണ് NDAയിൽ എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതായത് കേവല ഭൂരിപക്ഷം മൂന്നാം തവണയും BJP ഉറപ്പിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. പക്ഷേ ഇന്ത്യ സഖ്യം ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അതിനടുത്തെങ്കിലും എത്തും എന്നുള്ള പ്രതീക്ഷ പോലും പങ്കുവെക്കുകയാണ് ഇന്ത്യ സഖ്യം നേതാക്കൾ. അതേ സമയത്ത് തന്നെയാണ് ഇന്ന് അവസാന ഘട്ട പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം നടക്കുന്നത്. മറ്റന്നാളാണ് അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രിയുടെ വാരാണസി ഉൾപ്പെടെയുള്ള 57 മണ്ഡലങ്ങളിലാണ് ശനിയാഴ്ചത്തെ വിധിയെഴുത്ത്. ഈ മണ്ഡലങ്ങളിലാണ് ഇന്ന് കൊട്ടിക്കലാശം നടക്കുന്നത്. പ്രധാനമന്ത്രിയെ കൂടാതെ തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജി, RJDയുടെ മിസ ഭാരതി തുടങ്ങിയവരാണ് ശനിയാഴ്ചത്തെ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന പ്രമുഖർ. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ER Rakesh ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, അവസാന ഘട്ടമാണ് എങ്കിൽ പോലും ആവേശത്തിനൊട്ടും കുറവില്ലല്ലോ. പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് ശനിയാഴ്ചത്തെ വോട്ടെടുപ്പ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ ഇപ്പോഴത്തെ ഒരു കാഴ്ച എങ്ങനെയാണ്? ഏത് രീതിയിലാണ് അവസാന ദിവസത്തെ പ്രചാരണം? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? അതോടൊപ്പമാണല്ലോ ഈ കർത്തവ്യ പഥിലെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ആലോചനകൾ നടക്കുന്നു എന്നുള്ള വാർത്ത, അതെത്രമാത്രം ശരിയാണ്? കേൾക്കുന്നില്ല. രാകേഷിലേക്ക് വരാം. എന്തായാലും അവസാന ഘട്ട തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണമാണ് ഇന്ന് അവസാനിക്കുന്നത്. പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളും ഇതിൽ ഉൾപ്പെടുകയാണ് എന്നുള്ള പ്രത്യേകതയും ഉണ്ട്. കഴിഞ്ഞ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശിലെയും ബംഗാളിലെയും മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബീഹാറിലെ ചില മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ER Rakesh തുടരുന്നുണ്ട്. രാകേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മഞ്ജുഷ, 486 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് 57 മണ്ഡലങ്ങളാണ്. ഈ 57 മണ്ഡലങ്ങളിൽ പഞ്ചാബിലെ 13 മണ്ഡലങ്ങൾ, ഒപ്പം തന്നെ ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങൾ, പശ്ചിമ ബംഗാളിലെ 9, ബീഹാറിൽ 8, ഒഡീഷയിൽ 6, ജാർഖണ്ഡിൽ 3, ഒപ്പം തന്നെ ചണ്ഡീഗഡ്, ഇങ്ങനെ 57 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ BJP 25 സീറ്റിലാണ് ഈ 57 മണ്ഡലങ്ങളിൽ വിജയിച്ചിരുന്നത്. അതിൽ തന്നെ BJPയുടെയും NDAയുടെയും ഏറ്റവും മികച്ച പ്രകടനം UP-യിലും ബീഹാറിലുമായിരുന്നു. കാരണം UP-യിലെ 13-ൽ BJP ഒറ്റയ്ക്ക് വിജയിച്ചത് 9 സീറ്റായിരുന്നു. സഖ്യകക്ഷിയായ അപ്നാദൾ 2 സീറ്റിൽ വിജയിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ ഭാഗമായിരുന്ന അവരുമായി സഖ്യമായി മത്സരിച്ചിരുന്ന BSP ആണ് 2 സീറ്റിൽ വിജയിച്ചിരുന്നത്. പക്ഷേ പഞ്ചാബിലും പശ്ചിമ ബംഗാളിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നു. അതാണ് മറ്റ് ഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു ഘട്ടത്തെ പ്രത്യേകതയും അതുതന്നെയാണ്. കാരണം പഞ്ചാബിൽ 13 സീറ്റുകളിൽ 8 വിജയിച്ചത് കോൺഗ്രസ് ആണ്. അവിടെ കഴിഞ്ഞ തവണ ശിരോമണി അകാലിദൾ 2 സീറ്റിലും BJP 2 സീറ്റിലും 1 സീറ്റിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടി വിജയിച്ചിരുന്നത്. അപ്പോൾ ഇത്തവണ ആം ആദ്മി പാർട്ടി അവിടെ ഒരു പ്രധാനപ്പെട്ട ശക്തിയായി മാറിയിരിക്കുന്നു.
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായല്ല പഞ്ചാബിൽ പോരാട്ടം. അപ്പോൾ ആം ആദ്മി പാർട്ടി കോൺഗ്രസിന്റെ സീറ്റുകളിലായിരിക്കുമോ വിള്ളൽ വീഴ്ത്തുക എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം തന്നെ പശ്ചിമ ബംഗാളും ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കാരണം പശ്ചിമ ബംഗാളിലെ 9-ൽ 9 വിജയിച്ചത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനത്തെ പ്രചാരണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വലിയ രീതിയിലുള്ള സംഘർഷവുമൊക്കെ ഉടലെടുത്ത്. പ്രത്യേകിച്ച് സർവകലാശാല അടക്കം കൊൽക്കത്തയിലെ ജാദവ്പൂർ യൂണിവേഴ്സിറ്റി അടക്കം വലിയ സംഘർഷത്തിലേക്ക് വഴിവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഗുണം ലഭിച്ചത് അന്ന് തൃണമൂൽ കോൺഗ്രസിനായിരുന്നു. പ്രത്യേകിച്ച് നഗരമണ്ഡലങ്ങൾ പല കാലങ്ങളായി തൃണമൂലിനൊപ്പം നിൽക്കുന്നതാണ്. അവിടേക്ക് BJPക്ക് ഒരു വിള്ളൽ വീഴ്ത്താൻ കഴിയുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നരേന്ദ്രമോദി ധ്യാനത്തിനെത്തുന്നത് കന്യാകുമാരി വിവേകാനന്ദ പാറയിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ബംഗാളിന് ഒരു വൈകാരിക അടുപ്പം വിവേകാനന്ദനുമായുണ്ട്. അപ്പോൾ അതൊക്കെ ഏത് തരത്തിൽ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് നിർണായകമായ കാര്യമാണ്. ഒപ്പം തന്നെ ഒഡീഷയിൽ കഴിഞ്ഞ തവണ 6 സീറ്റിൽ 4ഇടത്താണ് ബിജു ജനതാദൾ വിജയിച്ചത്, 2ഇടത്ത് വിജയിച്ചത് BJP ആയിരുന്നു. ഇത്തവണ BJP മറ്റിടങ്ങളിൽ പിന്നോട്ട് പോയാൽ തന്നെ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്പറിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം BJPക്ക് സാധ്യമാകുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ബീഹാറിൽ കഴിഞ്ഞ തവണത്തെ പ്രകടനം BJPക്ക് ആവർത്തിച്ചേ മതിയാകൂ. കാരണം ഈ കോൺഗ്രസ് ഒരു സീറ്റിൽ വിജയിച്ചപ്പോൾ 40-ൽ 39 വിജയിച്ചത് BJP ആയിരുന്നു. അപ്പോൾ ബീഹാറിൽ ആ പ്രകടനം നിലനിർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ് ഈ അവസാനഘട്ട വോട്ടെടുപ്പ്. ഏതായാലും പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. മറ്റന്നാളാണ് 57 മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത്. മഞ്ജുഷ്.
ശരി, ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. മറ്റന്നാളത്തെ അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്നാണ് പ്രചാരണം അവസാനിക്കുന്നത്.